ചൂരൽമല ദുരന്തത്തിന് വെറും 750 കോടി രൂപ മാത്രമാണ്. ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന തുരങ്കപാതയ്ക്ക് 2134.5 കോടി രൂപയാണ്. മറന്നുപോണ്ട, ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തുരങ്കപാത ഉണ്ടാക്കുന്നു. തുരങ്കപാത ഈ നാടിനാപത്താണ്. തുരങ്കപാത നാടിനാപത്ത്. തുരങ്കപാത ഉപേക്ഷിക്കുക, തുരങ്കപാത ഉപേക്ഷിക്കുക, തുരങ്കപാത ഉപേക്ഷിക്കുക.
സോമ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ട്, ഞാൻ തിരിച്ചു വരും.
അല്ലല്ല.
സുഹൃത്തുക്കളെ, ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിന് വളരെ തുച്ഛമായ പൈസയാണ് അനുവദിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, തുരങ്കപാതയ്ക്ക് 2134 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് തന്നെ പിണറായി വിജയന് ആത്മാർത്ഥതയില്ല. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ജനങ്ങളോട് പിണറായി വിജയന് യാതൊരു ആത്മാർത്ഥതയില്ല. മെല്ലെ പോവാ, മെല്ലെ പോവാ, തിരക്കാക്കണ്ട, തിരക്കാക്കണ്ട. ഞാൻ മെല്ലെ മെല്ലെ മർദ്ദനമല്ല, മെല്ലെ പോവാ. എന്തിനു തിരക്ക് പിടിക്കുന്നു? ഇങ്ങനെ പിടിച്ച് തള്ളേ, ശരീരത്തിൽ പിടിക്കരുത്. അതെ, അമിത്ഷാ വിചാരിക്കുന്നത് കൊന്നു തീർക്കാമെന്നാണ് അമിത്ഷാ വിചാരിക്കുന്നത്. അമിത്ഷാ ചരിത്രം പഠിക്കണം. ഫാസിസ്റ്റുകൾക്ക് ചരിത്രത്തിൽ മറുപടിയുണ്ട്, ചരിത്രത്തിൽ മറുപടിയുണ്ട്. അമിത്ഷാ വിചാരിക്കുന്നത് ഫാസിസം കൊണ്ട് ഈ രാജ്യം നശിപ്പിക്കാമെന്ന് അമിത്ഷാ വിചാരിക്കണ്ട. പിണറായി വിജയൻ അമിത്ഷായുടെ ഏറാൻ മൂളിയാണ്, ഫാസിസ്റ്റാണ്, അങ്ങേയറ്റം ഫാസിസ്റ്റാണ്. അമിത്ഷായുടെ അതേ ശിഷ്യനാണ്, അമിത്ഷായുടെ ഏറാൻ മൂളിയാണ് പിണറായി വിജയൻ. അവർ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് നോർമൽ രീതിയിൽ പിടിക്കുന്ന സമയത്ത് ബഹളം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും കാണാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട്. പിന്നെ മാവോയിസ്റ്റുകളെ ഇല്ലാണ്ടാക്കാൻ അല്ലെങ്കിൽ ഫാസിസ്റ്റുകളുടെ എല്ലാ നടപടികളും ചരിത്രത്തിൽ അതിന് തിരിച്ചടി കിട്ടിയിട്ടുള്ളൂ. ജനങ്ങളാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്. ഈ അമിത്ഷായോ മോദിയോ ഒന്നുമല്ല ചരിത്രം സൃഷ്ടിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവരം പിണറായി വിജയനെങ്കിലും ഉണ്ടാവണമെന്ന് വിചാരിച്ചു. പക്ഷേ പിണറായി വിജയൻ അതില്ല. കാരണം എല്ലാ കേസുകളും NIA ഏൽപ്പിക്കുകയാണ്, NIAക്കാരെ ഏൽപ്പിക്കുകയാണ്. അത് തന്നെയാണ് പിണറായി വിജയന്റെ തട്ടിപ്പ്.
ആ.